കേരളത്തിലെ മുസ്ലിം സമുദായത്തിനിടയിൽ ഏറ്റവും അധികം ആളുകൾ വിശ്വസിക്കുന്ന ഒരു ധാര എന്ന് പറയുന്നത് സുന്നി ആശയമാണ്. സുന്നി ആശയം എന്ന് പറയുന്നത് പാരമ്പര്യമായി പ്രവാചകചര്യകളും മറ്റുമൊക്കെ പിന്തുടർന്നു പോകുന്ന ഒരു ആശയം. അതിൽ തന്നെ ഇസ്ലാമിൻ്റെ പരമ്പരാഗത ആശയങ്ങളെ അതേപടി മുറുകെ പിടിക്കുന്ന ആൾക്കൂട്ടമാണ് അല്ലെങ്കിൽ വിഭാഗമാണ് സുന്നി ആശയം പിന്തുടരുന്ന ആളുകളെന്ന് നമുക്ക് പറയാൻ കഴിയും. ആ സുന്നി ആശയത്തെ സംബന്ധിച്ച് പ്രധാനമായിട്ടും രണ്ട് പ്രധാന സംഘടനകളാണ് സുന്നി ആശയം പേർന്ന സംഘടനകൾ. നിരവധി സംഘടനകൾ കേരളത്തിലുണ്ട്. കേരളത്തെ സംബന്ധിച്ച് സുന്നി ആശയം പേർന്ന രണ്ട് പ്രധാനപ്പെട്ട മതസാമുദായിക സംഘടനകളാണുള്ളത്. ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, EK വിഭാഗം എന്ന് പറയപ്പെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മറ്റൊന്ന് ഈ സമസ്തയിൽ നിന്നും 1989 വേർപെട്ടു പോയ പിന്നീട് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കീഴിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മറ്റൊരു AP വിഭാഗം സമസ്ത എന്ന് പറയുന്ന സമസ്ത. ഈ രണ്ട് സമസ്ത സംഘടനകളും സുന്നി ആശയം ഉൾക്കൊള്ളുന്ന സംഘടനകളുടെ ഐക്യം സാധ്യമാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഇടയ്ക്കിടെ നടക്കുന്നുണ്ട്. ആ ചർച്ചകളെ സംബന്ധിച്ച ഏറ്റവും നിർണായകമായ ദിനമാണ് ഈ ദിവസം എന്ന് പറയുന്നത്. ഈ ഫെബ്രുവരി 14 എന്ന് പറയുന്ന ഈ ദിവസം അതിൽ തന്നെ ഏറ്റവും നിർണായകമാണ്. അതിലേക്ക് നയിച്ച ഒരു കാരണം എന്ന് പറയുന്നത് തുടർച്ചയായി തന്നെ സുന്നി ഐക്യം സാധ്യമാകുമോ എന്ന തരത്തിൽ ഈ സമസ്തയും ഒപ്പം തന്നെ കാന്തപുരം വിഭാഗം നയിക്കുന്ന സമസ്തയും തമ്മിലുള്ള ഒരു ചർച്ചകൾ ഇടയ്ക്കിടെ നടക്കുന്നുണ്ട്. മറ്റ് സുന്നി സംഘടനകളുമെല്ലാം തന്നെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ, കാരണം ഒരേ ആശയം പിന്തുടരുന്നവർ ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മുജാഹിദ് ആശയങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വഹാബി ആശയങ്ങളെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെയും എതിർക്കുക എന്ന രീതിയിലേക്ക് അവർ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ആ ചർച്ച പലപ്പോഴും പല കാര്യങ്ങളിലും തട്ടി പൂർത്തീകരിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതിനിടെ ഇന്ന് അത് സംബന്ധിച്ചൊരു വലിയൊരു പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ് മലപ്പുറം കോട്ടക്കൽ പുത്തൂർപ്പാടത്ത്. അത് കാന്തപുരം AP Abubakar Musliyar, Sunni അഖിലേന്ത്യാ Jamiyyathul Ulama general secretary, Indian grand മുഫ്തിയായിട്ടുള്ള കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന സമസ്തയുടെ ഒരു വിളംബര സമ്മേളനം നടക്കാൻ പോകുന്നു. ആ വിളംബര സമ്മേളനത്തിൽ വെച്ചായിരിക്കും അതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ആ വിളംബര സമ്മേളനത്തിൽ ഒരു വലിയ പ്രഖ്യാപനമുണ്ടാകും. അത് എന്തായിരിക്കുമെന്നുള്ളത് ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളത്തിലെ മുസ്ലിം സമുദായിക സംഘടനയിലുള്ള എല്ലാ വിഭാഗവും, പ്രത്യേകിച്ച് സുന്നി ആശയത്തെ ഉൾക്കൊള്ളുന്ന ആളുകൾ എന്നത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് നയിച്ച ഒരു കാര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികമാണ്. 1926 വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ സമസ്തയ്ക്ക് രൂപം നൽകുന്നത്. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത് അന്ന് ഈ വഹാബി ആശയത്തെ പിൻപറ്റുന്നവർക്കെതിരെ സുന്നി ആശയം മുറുകെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകൃതമായിട്ടുള്ള മുസ്ലിം സാമുദായിക പണ്ഡിത സംഘടനയാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ഉലമ എന്ന് പറയുന്നത് പണ്ഡിതൻ എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ ഈ ഉലമാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൽ നിന്നും 1989 ഉണ്ടായ തർക്കത്തെ തുടർന്ന് അതിൽ നിന്നും പിരിഞ്ഞുപോയി. പിന്നീട് മറ്റൊരു വിഭാഗം സമസ്തയ്ക്ക് കാന്തപുരം AP Abubakar Musliyar രൂപം നൽകി. അദ്ദേഹം ഇപ്പോൾ സുന്നി അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയാണ്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയൊക്കെയാണ്. ആ ഒരു തുടക്കഘട്ടത്തിൽ ഇരു വിഭാഗം സമസ്തകളും തമ്മിൽ വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയ തർക്കങ്ങളുണ്ടായിരുന്നു, വലിയ വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വർത്തമാനകാലത്ത് പ്രത്യേകിച്ച് 2014 ശേഷം ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഭരണകൂടം വന്നു എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം ഉയർന്നതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സുന്നി സംഘടനകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായിക്കൊണ്ട് മതേതര ചേരിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇടപെടുന്ന ഒരു കാഴ്ച പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സുന്നി ആശയക്കാർ തമ്മിൽ ഒരുമിക്കുന്നത്, പ്രത്യേകിച്ച് ഈ മുസ്ലിം സാമുദായിക സംഘടനകൾ സുന്നി മുജാഹിദ് ജമാഅത്ത് അതിനപ്പുറത്തേക്ക് ഒരുമിക്കാനുള്ളൊരു സാഹചര്യവും സാധ്യതകളുമൊക്കെ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ പൗരത്വ പ്രക്ഷോഭത്തിൽ അടക്കം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ആ സാധ്യതകളുടെ പശ്ചാത്തലത്തിലാണ് സുന്നി സംഘടനകളുടെ ഏകീകരണം, ഐക്യമെന്നുള്ള കാര്യം ഏറെക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഈ സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു മഹാസമ്മേളനം കാസർഗോഡ് കുണിയയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഫെബ്രുവരി 4 മുതൽ 8 വരെ നടന്ന ആ മഹാസമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ വെച്ച് സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് മാതൃസംഘടനയിൽ നിന്നും വിട്ടുപോയവർ തിരിച്ചു വരണം, അവരെ ഇനിയും സമസ്ത സ്വീകരിക്കും, അവരെ സ്വാഗതം ചെയ്യുമെന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗത്തിന് മറുപടി എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് മാധ്യമങ്ങൾ കാന്തപുരം AP Abubakar മുസ്ലിയാരോട് ആ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഫെബ്രുവരി 14-ന് സമസ്തയുടെ വിളംബര സമ്മേളനം ഈ കോട്ടക്കൽ പുത്തൂർപ്പാടത്ത് നടക്കുന്നു, അതിൽ വെച്ച് ഇത് സംബന്ധിച്ചൊരു മറുപടി ഉണ്ടാകും, ജിഫ്രി തങ്ങളുടെ സ്വാഗതം ചെയ്തതിനുള്ള മറുപടി കൃത്യമായൊരു മറുപടി നൽകും എന്നുള്ളതാണ്. അതെന്തായിരിക്കും? സുന്നി ഐക്യം, സുന്നി ലയനം സാധ്യമാകുമോ, അതല്ല അതിനും അപ്പുറത്തേക്ക് പൊതുവായ വിഷയങ്ങളിലുള്ള ഒരു ഏകീകരണവും ഐക്യവുമായിരിക്കുമോ, അതല്ല നിലവിലേതുപോലെ വലിയ തോതിലുള്ള വിഘടിച്ചു നിൽക്കലുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇരുവിഭാഗം സമസ്തകളുടെയും മുതിർന്ന നേതാക്കൾക്ക് ഇങ്ങനെ വലിയ തോതിൽ വിഘടിച്ചു നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും കാന്തപുരം AP Abubakar മുസ്ലിയാർക്കും ഒന്നും തന്നെ ഇങ്ങനെ എല്ലാ കാലത്തും വിഘടിച്ചു നിൽക്കുന്നതിനോടും തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടുന്നതിനോടും വലിയ താല്പര്യമില്ല. അതിന് പകരം ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയായി ഇതിനെ രൂപപ്പെടുത്തിക്കൊണ്ട് രണ്ട് സംഘടനകളായിട്ട് മുന്നോട്ട് പോകുമ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയായി പൊതു ഇടങ്ങളിൽ യോജിക്കാൻ പറ്റുന്ന ഇടത്ത് യോജിക്കണം എന്നൊരു വാദഗതി ഇരു വിഭാഗം നേതാക്കൾക്കുമുണ്ട് എന്നുള്ളതാണ്. ഇരു വിഭാഗത്തിൻ്റെയും ഏറ്റവും മുതിർന്ന നേതാക്കൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിന് വിഘാതമാകുന്ന, ആ ഒരു ലയനത്തിന് വിഘാതമാകുന്ന ചില കാര്യങ്ങളുണ്ട്. ലയനം സാധ്യമാകുമോ എന്നൊന്നും നമുക്കറിയില്ല. അതിനപ്പുറത്തേക്ക് ലയനത്തിനേക്കാൾ ഇതിൽ സുന്നി ഐക്യം യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്കറിയാൻ സാധിക്കും. സുന്നി ലയനം എന്നുള്ളതായിരിക്കുമോ ഉണ്ടാവുക? അങ്ങനെയാണെങ്കിൽ അത് വലിയ ചരിത്രമാണ്, ചരിത്ര സംഭവമാണ്. 1989 ശേഷം ഇങ്ങോട്ടുള്ള കാലയളവിൽ 2026 സമസ്തയുടെ 100-ാം വാർഷികം, രണ്ട് സമസ്തകളും വലിയ തോതിൽ 100-ാം വാർഷിക സമ്മേളനം ആഘോഷിക്കും, കൊണ്ടാടുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ രീതിയിൽ തന്നെ കാസർഗോഡ് കുണിയയിൽ വെച്ച് ആ 100-ാം വാർഷിക മഹാസമ്മേളനം ആഘോഷിച്ചു, കൊണ്ടാടി. ഒപ്പം തന്നെ കൂടാതെ കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന സമസ്തയുടെ ആ നേതൃത്വത്തിലുള്ള സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം അത് ഏത് രീതിയിലായിരിക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടി ഇന്നുണ്ടാകും. അങ്ങനെ ഇരുവിഭാഗവും രണ്ട് രീതിയിൽ 100-ാം വാർഷിക സമ്മേളനങ്ങൾ കൊണ്ടാടുന്ന ഒരു ഘട്ടത്തിൽ സുന്നി ലയനം സാധ്യമാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതിന് ചില ഒരുപാട് മാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് മറ്റ് രാഷ്ട്രീയ മാനങ്ങൾ ഉൾപ്പെടെ വരുന്ന ഒരു സാഹചര്യങ്ങൾ അതിനകത്തുണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ഇത്രയും കാലം ഈ ഒരു സുന്നി ഐക്യത്തിനൊക്കെ മധ്യസ്ഥത വഹിച്ചിരുന്നത് മുസ്ലിം ലീഗാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനും കാന്തപുരം സമസ്തയുടെ വലിയ മുതിർന്ന നേതാവുമായിട്ടുള്ള ഹക്കീം ഫൈസി അസ്ഹരി പറഞ്ഞ ഒരു കാര്യം, ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം, MA Yusuf അലിയെ പോലുള്ള എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യവസായ പ്രമുഖനോ മറ്റോ ഒക്കെ ഇതിൽ മധ്യസ്ഥത വഹിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടലിനപ്പുറത്തേക്കുള്ള ഒരു ഐക്യം സാധ്യമാകുമോ എന്നുള്ളത് കണ്ടറിയണം. അതിന് നമുക്ക് ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കാം. Riyas KMR, Kerala Vision News, Kozhikode.